ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
B J P Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ പുതിയ മണ്ഡലം പ്രസിഡന്റിനെ അനുമോദിച്ചു.
ബി ജെ പി മണ്ഡലം ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ wadakkanchery ഏരിയ പ്രസിഡന്റ് ഇ കൃഷ്ണനുണ്ണി അധ്യക്ഷത വഹിച്ചു.
കുടിവെള്ള പദ്ധതി കുടിവെള്ള പദ്ധതി കേന്ദ്ര സർക്കാർ അനുവദിച്ചതിന്റെ പകുതിയുടെ പകുതി പോലും ഇവർ കൊടുക്കുന്നില്ല. ഓരോ ആയുഷ്മാൻ ഭാരത് എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് സൗജന്യ രജിസ്ട്രേഷൻ നടക്കണം, അത് സംസ്ഥാന സർക്കാർ കൊടുക്കുന്നില്ല. അവർ പറഞ്ഞ സ്റ്റേറ്റ് ഹെൽത്ത് അതോറിറ്റി അത് ഓതറൈസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. കാർഡ് രജിസ്ട്രേഷൻ ചെയ്യാൻ മാത്രമേ അവർ കൊടുക്കാൻ ചെയ്യുന്നില്ല. അങ്ങനെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന എല്ലാ പദ്ധതികളും ഒന്നുകിൽ പകുതി വെച്ച് മുറിക്കുന്നു, അല്ലെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യുന്നു, അതിന് ഓരോ ന്യായീകരണം കണ്ടെത്തുന്നു. എല്ലാ പരിപാടികളിലും ഏത് പൊതു പരിപാടികളിലും പോലും സി പി എമ്മിന്റെ രാഷ്ട്രീയം മാത്രം പറയാവുന്ന ഒരു വേദിയായിട്ട് അവർ മാറ്റിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്പെടാണ്ട് ഒരു കാര്യങ്ങളും ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. കേരളത്തിന്റെ അവസ്ഥ ഇത്രയും ദുഷിച്ച ഒരു ഭരണം കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അതുപോലെ ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്ന അവസ്ഥ, വിലക്കയറ്റം, അതിലെന്നും കൊലപാതകം, മയക്കുമരുന്ന്, മദ്യം, അങ്ങനെ ഒരു എന്താ പറയുക ഒരു സമാന്തര ഒരു ഘടനയിലേക്ക്, സമാന്തരമായിട്ടുള്ള ഒരു ഒരു അന്തരീക്ഷത്തിലേക്ക് സംസ്ഥാന സർക്കാരിനെ കേരളത്തിലെ കൊണ്ടു ചെന്നെത്തിച്ചു. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തരായി നമ്മൾ ഓരോരുത്തരുമാണ്. അത് ജനങ്ങളിൽ എത്തിക്കണം. ഇത്രയും ദുഷിച്ചു നാറിയ ഭരണം അത് തുറന്നു കാണിക്കാൻ നമ്മുടെ ഓരോ പ്രവർത്തകർക്കും കഴിയണം.
മണ്ഡലം general secretary S Raju, area general secretary Riju K N, secretary Vinayan, മുൻ area committee general secretary Krishnanunni Mangalam, committee അംഗങ്ങളായ ശ്രീരാമകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ കുമരനെല്ലൂർ, നാരായണൻകുട്ടി, മധുസൂദനൻ, രവി അകമല, പ്രദീപ് അകമല, വർഗീസ് ചിരിയങ്കണ്ടത്ത്, സെബാസ്റ്റ്യൻ കുട്ടിക്കാടൻ, വിദ്യാസാഗർ, ഉണ്ണികൃഷ്ണ വാര്യർ, രഞ്ജിത്ത്, വിശ്വംഭരൻ എന്നിവരും കൂടാതെ നിരവധി പ്രവർത്തകരും പങ്കെടുത്തു. V C V news, Vadakkanchery.